Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് എൻ്റെ ബ്രദറ് കുറച്ച് കല്ലുമ്മക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമുക്കതിന്ന് ഒരു ബീച്ച് സ്റ്റൈൽ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നത് മുതൽ ഫ്രൈ ചെയ്തെടുക്കുന്നവരുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. Come on guys. This is how we clean കല്ലുമ്മക്കായ. ഇങ്ങനെയാണ് ഇവിടെ ക്ലീൻ ചെയ്യുക. പിന്നെ ഇതാ ഇതാ ഇങ്ങനെ ഒരു സാധനം കിട്ടും. ആ സാധനം കിട്ടിയമ്മ ആ കിട്ടി. ഇതിൻ്റെ ഈ കല്ലുമ്മക്കായൻ്റെ ഉള്ളിലൊരു പാരസൈറ്റിക് വോം ഉണ്ടാവും. അയ്യോ, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. പാമ്പൻ, ഞങ്ങളെ ഭാഷയിൽ പാമ്പൻ. ആ പാമ്പൻ ഉണ്ടാവും. അത് അതാണ് ഉമ്മ നോക്കട്ടെ.
ഇതാ
ആ അതാ തൂങ്ങി കിടക്കുന്നു. അതാണ് സാധനം. ആ സാധനം നമ്മൾ കല്ലുമ്മക്കായൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കണം. അയ്യോ, പാത്രമൊക്കെ മുങ്ങലാ നല്ല. അങ്ങനെ ഇതാ കല്ലുമ്മക്കായ അരി നിറച്ച് പൊരിക്കുന്നത് ആണിന്ന്. ഞങ്ങളുടെ നാട്ടിൽ കല്ലുമ്മക്കായ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. സാധനം ഇതാണ്. അരി നിറച്ച് പൊരിക്കാൻ ഇങ്ങനെയല്ല ഉണ്ടാക്കുക. ഇതിപ്പോൾ കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അരി നിറച്ച് പൊരിക്കാൻ ഇങ്ങനെ ഇത് രണ്ടും സെപ്പറേറ്റ് ആക്കൂല ഇല്ലമ്മ?
തോടോടെ പൊരിക്കും.
ആ, തോടോടെ പൊരിക്കും. അത് അങ്ങനെ അങ്ങനെ ക്ലീൻ ചെയ്യുന്നെന്ന് കാണിച്ചു കൊടുക്ക്.
ചിലേൻ്റെ പുറത്തെല്ലാം ഭയങ്കരമായിട്ട് എന്തുണ്ടാവും, ചളിയുണ്ടാവും.
ആ ആ ഹാ ഹാ
കറുത്തൊരു സാധനം അത് നല്ലോണം ചിരണ്ടി എടുക്കണം, അല്ലെങ്കിൽ നമുക്കത്
കരണ്ട് പോയും വന്നും കളിക്കുന്നു ഗൈസ്.
ഉപയോഗിക്കാൻ കഴിയില്ല. ഇതാ ഇത് നല്ലോണം കഴുകിയെടുക്കും. ഇവിടെ എല്ലാം ഇങ്ങനെ കഴുകി കഴുകി എടുത്തതിന് ശേഷം ഇങ്ങനെ വെക്കും.
വാഷ് ചെയ്ത് കുറച്ച് നേരം, എന്നിട്ട് മാവ് നിറച്ചിട്ട് പൊരിക്കും അല്ലേ?
കുറച്ച് നേരം ഇങ്ങനെ വെള്ളം ഇട്ടിട്ട്.
ആ മാവിൻ്റെ കൂട്ടും മാവ് നിറയ്ക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും ഗൈസ്. അപ്പോൾ ഇതുമ്മ ക്ലീൻ ചെയ്യട്ടെ, നമുക്ക് മുങ്ങാം. ബൈ. നമുക്ക് നമ്മുടെ കല്ലുമ്മക്കായൻ്റെ പണി എന്തായെന്ന് പോയി നോക്കാം. കരണ്ടില്ലമ്മ, കരണ്ടില്ലാന്ന് തോന്നുന്നു. കഴിഞ്ഞാ? ഇത് നിറച്ച് പൊരിക്കാനുള്ളവ, ഇത് അല്ലാതെ ഫ്രൈ ചെയ്യാനുള്ളവ. അങ്ങനെ രണ്ട് തരത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്യുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ ഉള്ളെല്ലാം നല്ലോണം വാഷ് ചെയ്ത് അരിപ്പയിലേക്ക് ഇടണം.
ഇത് എളുപ്പം തുറന്ന്
ഏ
ഇതിൻ്റെ വായ തുറന്ന് വെക്കാൻ കിട്ടാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ചാൽ മതി.
വെച്ചാൽ മതി.
എന്നാൽ ഇത് കത്തി കൊണ്ട് ഇങ്ങനെ ആക്കാൻ നിൽക്കണ്ട, ഇങ്ങനെ വാ തുറന്ന് പോരും. നമുക്ക് എളുപ്പം വേഗം പണി ചെയ്യാം.
ഏ അങ്ങനെ പുതിയൊരു ടിപ്പും കൂടെ കിട്ടി. അതായത് ഇത് എളുപ്പം,
ഞാൻ ഞാനങ്ങനെ ചെയ്യുക, പിന്നെ വേറെ മറ്റുള്ളവരെങ്ങനെയാണ് ചെയ്യുകയെന്ന് നമുക്കറിഞ്ഞൂടാ.
അതെ, എളുപ്പം തുറന്നു വരാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നാലും ഇതിൻ്റെ വായ എളുപ്പം തുറന്നു വരും.
പിന്നെ ചില ആൾക്കാർ ഇത് പുഴുങ്ങിയിട്ടാ ഇത് വായ തുറക്കും, വായ അങ്ങനെ തുറന്നെടുക്കുക.
ആ ആ ആ ആ
അതെനിക്കിഷ്ടമില്ല. അന്നേരം ഇതിൻ്റെ ഈ പാമ്പില്ലേ, അതതിലങ്ങ് ചത്തുപോകും.
ആ ഓ
എൻ്റെ രീതിക്ക് ഞാനിങ്ങനെ ചെയ്യുക.
അപ്പോൾ ഇതിന് ഇതിന് പേരും പല പേരല്ലേ, പല നാട്ടിൽ പറയാല്ലേ.
മറ്റുള്ളവരിങ്ങനെ എങ്ങനെ ചെയ്യുക ഓർക്ക്
നമ്മൾ വയനാട്, നമ്മളെ നാട്ടിൽ ഇതിന് കല്ലുമ്മക്കായ എന്ന് പറയും.
നമ്മൾ
പിന്നെ നിങ്ങളുടെ ഇതിപ്പോൾ എവിടുന്നൊക്കെ കാണുന്നവരുണ്ടെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുന്നതെന്ന് കമന്റ് ബിലോ കേട്ടോ. അങ്ങനെ എന്തൊക്കെ പേരുണ്ട് നമുക്ക് ഈ കല്ലുമ്മക്കായൊക്കെ ഒന്ന് നോക്കാലോ. നമ്മൾ നേരത്തെ ഫുള്ള് വൃത്തിയാക്കി വെച്ച, ക്ലീൻ ചെയ്ത് വെച്ച കല്ലുമ്മക്കായ. ബാക്കി പ്രോസസ്സ് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പുട്ടുപൊടിയാണ് എടുക്കുന്നത്.
ഒരു ക്രിസ്പി ഉണ്ടാവും ഒരു, അല്ലാണ്ട് ഒരു പദം പോലേക്ക് രസമുണ്ടാവില്ല.
ആ ആ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പുട്ടുപൊടി എടുക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യുന്നത്. അല്ലാതെ വേറെ റൈസ് പൗഡർ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ പിന്നെ സോഫ്റ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഈ അരിയിലിങ്ങനെ കളിക്കാൻ നല്ല രസം. ഇങ്ങനത്തെ ചില ഹോബികളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കസാര സ്റ്റൂളെല്ലാം വലിച്ച് ശബ്ദം ഉണ്ടാക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഒരേ ഒരു ഉമ്മ.
ഇറച്ചിക്കറിന്റെ നോക്കിയ പോലെ.
ഇനി പുട്ടുപൊടിയിലേക്ക് കുറച്ച് ഇതെന്താ അമ്മമ്മ?
അരിപ്പൊടി തന്നെ, നൈസ് പൊടി.
സാധാ അരിപ്പൊടി
ആ നോർമൽ ഇത് അരിപ്പൊടി തന്നെ, പിന്നെ സാധാ നൈസായിട്ട് പൊടിക്കുന്നത്.
നൈസ്.
ഇതിന് നല്ല രസമുണ്ട് കഴിക്കാൻ. വാവ്.
ഇനി കുറച്ച് ഉപ്പ്,
കരിവേപ്പില എടുത്താളെ.
മஞ்சത്തൂള്, മഞ്ഞപ്പൊടി, തമിഴ് മുളക് പൊടി, പിന്നെ കുറച്ച്
മതിയാ?
കുറച്ച് കറിവേപ്പില, പിന്നെ
ഇല്ല,
ചെറുതായിട്ട് മുറിച്ചിട്ടാട്ടോ ഇടുന്നത്. അങ്ങനെ ഇതോട്ട് കറിവേപ്പിലയും. ഇനി അതൊന്ന് പൊടികളൊന്ന് ആദ്യം മിക്സ് ആക്കിയിട്ട് അതിലേക്ക് വെള്ളം, ചൂടുള്ള വെള്ളം. ഇതിൻ്റെ റെസിപ്പി സീക്രട്ട് ഇതാണ്, കല്ലുമ്മക്കായൻ്റെ വെള്ളം, ഇതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന വെള്ളം, അതും കൂടി ഈ മാവിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. ഇത് അതെന്തെന്നമ്മ?
വലിയ ജീരകപ്പൊടി.
ആ, വലിയ ജീരകപ്പൊടി എല്ലാം കൂടെ ഇട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. ഉപ്പ് ഉപ്പുണ്ടോ? അമ്മേ ഇപ്പൊ താഴെ പോയേ, പോച്ചടാ പോച്ചടാ, എല്ലാമേ പോച്ച്. കള്ളത്തിൽ നിന്ന് ചിരിക്ക. ആദ്യം ഒരു കല്ലുമ്മക്കായ എടുക്കുക, എന്നിട്ട് ഇതേപോലെ മാവ് അതിലേക്ക് വെച്ച് കൊടുക്കുക.
പകുതിയായിട്ട് വെക്കാം വെള്ളല്ലേ. ഗ്ലാസും മല്ലിട്ട് മറന്നു.
ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഉമ്മാമ്മ സംസാരിക്കുന്നുണ്ട്.
അപ്പം ഈ രീതിയിൽ എല്ലാം ചെയ്തെടുക്കണം. ഇതെല്ലാം ഇപ്പോൾ ഉമ്മ ചെയ്തെടുക്കുന്ന പോലെ ചെയ്ത് ഫുള്ള് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി കാണാം. ആദ്യത്തെ ഒരു സെറ്റ് നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് ഇങ്ങനെയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് മൊത്തം സ്റ്റീം ചെയ്തിട്ട് കാണാം. ഇനി ഇതാ സ്റ്റീം ചെയ്തത് ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ എടുത്ത് ഒട്ടി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവില്ലേ ചിലത്? ഉമ്മ ഇല്ല,
ഒട്ടി പിടിക്കില്ലല്ലോ.
ആ ഇതേപോലെ ഇങ്ങനെ ഒട്ടി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വേർപെടുത്തി ഇതാ വേർപെടുത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ അപ്പുറത്തെ വീട്ടിൽ ഭയങ്കര ബഹളാ. യെസ്, ബാക്കി വന്ന മാവുകൊണ്ട് ഉമ്മ ഉണ്ടാക്കി പത്തൽ. I don't know what to say. ഒരു ദിവസം കഴിച്ചു നോക്കാം വെറുതെ. This is my mummy. ഇങ്ങനെ ഒരു പാത്രത്തിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഇതിനി വേറൊന്നും ചെയ്യില്ല, വേറെ മസാലകൾ പിന്നെ പെരക്കി എടുക്കൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യും. അങ്ങനെ ഓരോന്ന് ഓരോന്നായി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വിട്ട് വെക്കുന്നതായിരിക്കും സേഫ്, കാരണം ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കുറച്ച് മാറി നിന്നിട്ടെല്ലാം ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ ക്യാമറമാനും ഉണ്ടാവില്ല, ക്യാമറ ഉണ്ടാവില്ല. അല്ല അമ്മീ,
എനിക്ക് പേടിയാണ്.
പേടിയാന്നുണ്ടാ?
അപ്പൊ പിന്നെ തിളക്കുന്നല്ലോ
വേറെ ഇല്ലാത്ത ഇവൻ കല്ലുമ്മക്കായി പൊരിക്കുന്ന സമയം നോക്കി വന്നു ഗൈസ്.
ഇനി ബേക്ക് കൂടെ വന്ന്
യെസ്, ഇത് നമ്മുടെ ചായ സ്പെഷ്യൽ ബീച്ച് സ്റ്റൈൽ കല്ലുമ്മക്കായ പൊരിച്ചത് ആൻഡ് നല്ല അടിപൊളി കട്ടൻ ചായ. അപ്പോൾ ഇതാണ് നമ്മുടെ ബീച്ച് സ്റ്റൈല് കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, തോടോടെ പൊരിച്ചെടുക്കുന്നതുകൊണ്ടാണ് നമ്മളിതിന് ബീച്ച് സ്റ്റൈല് കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, കോഴിക്കോട് ബീച്ചിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, അവിടെ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തത് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കല്ലുമ്മക്കായ ഫ്രൈ റെഡിയായി. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ മേക്ക് ചെയ്യുന്ന വീഡിയോ ഇവിടെ കഴിഞ്ഞു. എൻ്റെ ചാനൽ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ റെസിപ്പി ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ it's me Sulthana Farhath, bye, see you next video. Crunchiness നോക്കാം.
അതിന്മേൽ ഇറച്ചിയില്ല, കറുമുറുവാണ്.
നല്ല ടേസ്റ്റില്ലേ? അപ്പോൾ ഗൈസ്, നമ്മുടെ കല്ലുമ്മക്കായ ഞാൻ കഴിച്ചത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്. പതിനൊന്ന് കല്ലുമ്മക്കായ. കുറച്ച് കുറച്ച് കഴിച്ചതാ, കാരണം ഡിന്നർ കഴിക്കേണ്ടതുണ്ട്. ഞാൻ പതിനൊന്ന് കല്ലുമ്മക്കായ ഇക്കാക്കിയാ
പതിനാല്.
പതിനാലെണ്ണം റെക്കോർഡ് കൊണ്ടുപോയത് ഉമ്മ. എത്ര എണ്ണം അമ്മ? പത്തൊമ്പതെണ്ണം.
ആ തൊണ്ട.
പത്തൊമ്പത് കല്ലുമ്മക്കായ. ഓ ഗോഡ്.